നമ്മുടെ രാജ്യത്ത് ഇന്ന് വിപണിയിലുള്ള കാറുകളിലെല്ലാം എയർ ബാഗുകൾ പോലെയുള്ള സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. എങ്കിലും നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാർ അപകടങ്ങളിൽ പെടുന്നവർ ഗുരുതരമായി പരിക്കേൽക്കുകയോ അല്ലെങ്കിൽ മരണപ്പെടുകയോ ചെയ്യുന്നതായി നമുക്ക് കാണാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് പലർക്കും ഒരു ധാരണയുണ്ട്, വാഹനത്തിൽ എയർ ബാഗ് ഉണ്ടെങ്കിൽ നമ്മുടെ ജീവൻ സുരക്ഷിതമാണെന്ന്. പക്ഷേ ഇതൊരു തെറ്റിദ്ധാരണയാണെന്ന് നമ്മളുടെ വാഹനത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ വാഹനത്തിൽ എയർ ബാഗുള്ള ഭാഗം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, അവിടെ എഴുതിയിട്ടുണ്ട് S R S air bag. എന്താണ് S R S? Supplementary restraint system എന്ന് സൂചിപ്പിക്കുന്നതാണ് എസ് ആർ എസ്. അപ്പോൾ ഇത് സപ്ലിമെൻ്ററി ആകുമ്പോൾ തീർച്ചയായും ഇതിനൊരു പ്രൈമറി റീസ്ട്രെയിൻ സിസ്റ്റം വേണം. അത് എന്താണെന്ന് നോക്കാം. അതാണ് നമ്മുടെ വാഹനത്തിലുള്ള ഈ സീറ്റ് ബെൽറ്റുകൾ എന്ന് പറയുന്നത്. നമ്മളൊരു വാഹനത്തിൽ എൺപത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുകയാണെന്ന് കരുതുക. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ വേഗത, നമ്മളുടെയും നമ്മളുടെ വാഹനത്തിലുള്ളവരുടെയും ശരീരത്തിൻ്റെ വേഗത അതേ എൺപത് കിലോമീറ്റർ പെർ അവർ ആയിരിക്കും. പൊടുന്നനെ നമ്മുടെ വാഹനം ശക്തമായി നിടിച്ച് നമ്മുടെ വാഹനത്തിൻ്റെ വേഗത എൺപതിൽ നിന്ന് സീറോയിലേക്ക് എത്തും. മില്ലി സെക്കൻഡുകൾക്കുള്ളിലാണ് ഇത് സംഭവിക്കുന്നതെന്ന് ഓർക്കുക. പക്ഷേ നമ്മുടെ ശരീരത്തിൻ്റെ വേഗത അപ്പോഴും അതേ എൺപതിൽ തന്നെയായിരിക്കും. ഇത് സീറോയിലേക്ക് എത്തണമെങ്കിൽ എന്തെങ്കിലും കാരണം നമ്മളെ തടഞ്ഞു നിർത്തണം. അതിനെ തടഞ്ഞു നിർത്തുന്ന നമ്മുടെ വാഹനത്തിനുള്ളിലെ ഡാഷ്ബോർഡ്, സ്റ്റിയറിങ് അല്ലെങ്കിൽ വിൻഷീൽഡ് ഗ്ലാസ് എന്നിവയാണ്. പലപ്പോഴും ഇങ്ങനെ അപകടം നടക്കുമ്പോൾ സംഭവിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, വാഹനത്തിൽ യാത്ര ചെയ്യുന്നവർ വിൻഷീൽഡും പൊളിച്ചുകൊണ്ട് വാഹനത്തിൻ്റെ പുറത്തേക്ക് പോകും. ഇല്ലെങ്കിൽ നമ്മളുടെ ശരീരം ചെന്ന് വാഹനത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് റൂഫിലോ ഡാഷ്ബോർഡിലോ സ്റ്റിയറിങ്ങിലോ ഒക്കെ ചെന്ന് ഇടിക്കും. ഇല്ലെങ്കിൽ വാഹനത്തിനുള്ളിലിരിക്കുന്നവർ തമ്മിൽ കൂട്ടിയിടിക്കും. അപ്പോൾ ഈ മൂന്ന് കാരണങ്ങളും ഗുരുതര പരിക്കിലേക്കോ മരണ കാരണത്തിലേക്കോ പോകാം. അപ്പോൾ ഈ വാഹനത്തിൽ അപകടം നടക്കുമ്പോൾ യാത്രക്കാരെ സീറ്റിൽ നിന്നെടുത്ത് ലിഫ്റ്റ് ചെയ്ത് മുന്നോട്ട് കുതിക്കാതിരിക്കാൻ സഹായിക്കുന്ന ഒരു പ്രാഥമിക സുരക്ഷാ ഉപകരണമാണ് സീറ്റ് ബെൽറ്റ് എന്ന് പറയുന്നത്. ഈ സീറ്റ് ബെൽറ്റിൻ്റെ പ്രവർത്തനം വളരെ സിമ്പിളാണ്. നിങ്ങൾ ഈ സീറ്റ് ബെൽറ്റ് ധരിച്ചു കഴിഞ്ഞാൽ പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, നമുക്ക് മൂവ് ചെയ്യാൻ പറ്റില്ല, മുന്നോട്ട് ആയാൻ പറ്റില്ല, വളരെ ഫ്രീ ആയിട്ട് നമുക്ക് ഏത് മൂവ്മെൻറ്റ് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. പക്ഷേ പെട്ടെന്നൊരു ഇമ്പാക്റ്റ് ഉണ്ടാകുകയാണെങ്കിൽ ഈ സീറ്റ് ബെൽറ്റ് നിങ്ങളെ സീറ്റിലേക്ക് ചേർത്ത് ലോക്ക് ചെയ്ത് വെക്കും. നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗത്തായിട്ടാണ് ഈ സീറ്റ് ബെൽറ്റ് വരുന്നത്. അപ്പോൾ ലോക്കാകാത്ത ഒരു ഭാഗമുണ്ട്, ഈ കഴുത്തിൻ്റെ ഭാഗം. ഗുരുതരമായ ചില അപകടങ്ങളിൽ മുന്നോട്ടായുമ്പോൾ കഴുത്ത് ഒടിഞ്ഞ് പരിക്കേൽക്കുകയോ മരണപ്പെടുകയോ ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഇതിനു വേണ്ടിയിട്ട് നമുക്കൊരു അഡീഷണൽ പ്രൊട്ടക്ഷൻ ആവശ്യമായിട്ടുണ്ട്. അതാണ് എയർ ബാഗ് എന്ന് പറയുന്ന സംവിധാനം. അപ്പോൾ നിങ്ങൾ ആലോചിക്കും, ഈ ഇമ്പാക്റ്റ് എല്ലാം താങ്ങാനായിട്ട് ഞങ്ങളുടെ വാഹനത്തിൽ എയർ ബാഗ് ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് സീറ്റ് ബെൽറ്റ് എന്ന്? പക്ഷേ സീറ്റ് ബെൽറ്റ് ഇടാതെ എയർ ബാഗിനെ മാത്രം ആശ്രയിച്ചാൽ എന്താണ് സംഭവിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കണം. ചില വാഹനങ്ങളിൽ സീറ്റ് ബെൽറ്റ് എൻഗേജ് ആകാതെ എയർ ബാഗുകൾ വർക്ക് ചെയ്യില്ല. പക്ഷേ അത്തരത്തിലല്ലാത്ത വാഹനങ്ങളിൽ നിങ്ങൾ വാഹനത്തിൽ സീറ്റ് ബെൽറ്റ് ഇടാതെ ഇരിക്കുകയും എയർ ബാഗുകൾ വർക്ക് ചെയ്യുകയും ചെയ്യുന്നൊരു സന്ദർഭം ഉണ്ടായാൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, കാറിൻ്റെ സ്പീഡിൽ നമ്മളെ കാറിൻ്റെ സീറ്റിൽ നിന്ന് ലിഫ്റ്റ് ചെയ്ത് എടുത്തെറിയപ്പെടുന്ന നമ്മുടെ ശരീരം ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ പെർ അവറിൽ കുതിച്ചു വരുന്ന എയർ ബാഗിൽ ഇടിച്ചാണ് നിൽക്കുന്നത്.
ആ ഇമ്പാക്റ്റിൽ ശരീരത്തിൻ്റെ പുറമേയുള്ള പരിക്കുകളേക്കാൾ അധികം നമ്മളുടെ ആന്തരിക അവയവങ്ങൾക്ക് പരിക്ക് പറ്റുകയും പ്രധാനമായിട്ട് നമ്മുടെ വാരിയെല്ലുകൾ ഒടിഞ്ഞ് ആന്തരിക അവയവങ്ങളിലേക്ക് തുളച്ചു കയറുകയും ചെയ്യും. ഇത് ഗുരുതരമായ പരിക്കിലേക്കോ മരണത്തിലേക്കോ നയിച്ചേക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പലപ്പോഴും വാഹനത്തിൻ്റെ മുൻഭാഗം ഇടിച്ച് തകർന്ന ആക്സിഡൻറ്റുകളിൽ വാഹനത്തിൻ്റെ പിന്നിലിരുന്നവർ പലരും മരണപ്പെട്ടിട്ടും വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർ വലിയ പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടിട്ടുള്ളത്? ഇത് അവർ സീറ്റ് ബെൽറ്റ് ശീലമാക്കിയത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ കാറുകളിൽ എത്ര എയർ ബാഗുകൾ ഉണ്ടായിരുന്നാലും നിങ്ങൾ കാറിൻ്റെ ഏത് സീറ്റിലിരുന്നാലും സീറ്റ് ബെൽറ്റ് ധരിക്കാൻ മറക്കരുത്. ഇതൊരു നിർദ്ദേശമല്ല, നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ ഞങ്ങളുടെ ഒരു അപേക്ഷയാണ്.